ഹായ്, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും കിസ്വ ഫാമിലിയിലേക്ക് സ്വാഗതം. നല്ല കളക്ഷൻസും അഫോർഡബിൾ പ്രൈസും എന്നും നമ്മൾ നിലനിർത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്നും നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് പാറ്റേൺസ്, colours, ഡിഫറെന്റ് ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഡ്രസ്സുകളും ഇന്നും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ക്രിസ്മസ് ഒക്കെ അടുത്തില്ലേ അല്ലേ? അപ്പൊ ആ ഒരു കോമ്പോ കാണിച്ചില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ക്രിസ്മസിന് മാത്രമല്ല കേട്ടോ, പെർഫെക്റ്റ് ആയിട്ടുള്ള ബെസ്റ്റ് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, സൂപ്പർ മെറ്റീരിയൽ ആണ്. ലൈക്ര ഫോർ വേ ലൈക്ര ആയിട്ട് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഫീൽ ചെയ്യുന്ന തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഡെപ്ത് ഉള്ള ഒരു റെഡിഷ് മെറൂൺ ആണ്. റെഡ് അല്ല കളർ, റെഡും മെറൂണും കൂടിയിട്ടുള്ള ഒരു കളറാണ്. ഇതിന്റെ എൻഡിലായിട്ട് ഈ ഒരു സംഭവം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസിനും യൂസ് ചെയ്യാം. ടാഗ് വരുന്നത് XXL ഒക്കെയാണ്. അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് അറിയാലോ. അപ്പോ നല്ല പ്രൊഡക്റ്റ് ആണ്, one of the best product, best killing പ്രൈസും. എല്ലാവർക്കും ഇതിന്റെ ഉള്ളിൽ ഒരു ബട്ടൺസ് ഉണ്ടോ എന്നാണ് ക്വസ്റ്റ്യൻ വരാറ്. നമുക്ക് ഇപ്രാവശ്യം നോക്കിയാൽ സൈസിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് LXL ഇത് അടിപൊളിയായിട്ട് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. നല്ലൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ പാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റിൽ ലൈനിങ് ഒന്നും വേണ്ട ശരിക്കും, പക്ഷെ ഇതിൽ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പാന്റും വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബാഗി ടൈപ്പ് പോലെ നല്ല ലൂസ് ആയിട്ടുള്ള ബെസ്റ്റ് പാന്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പാന്റാണ്. ഇതിലിങ്ങനെ ആ ഒരു ത്രെഡ് ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് മടക്കിയിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് കേട്ടോ. ഇതൊക്കെ ഒരു 1800 ആ റേഞ്ചിലൊക്കെ പോകുന്ന പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ചെറിയ പ്രൈസ് വരുന്നുള്ളൂ. 1195 നിങ്ങൾക്ക് തരാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളും സന്തോഷിക്കുക, നമ്മളും ഹാപ്പിയാവും. ഓക്കെ, അപ്പോ 1195 ആണ്. പാന്റിന്റെ ലെങ്ത് വരുന്നത് 39 മുതൽ 40 ഇഞ്ച് വരെ പാന്റിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഇന്നറിന്റെ ലെങ്ത്, അതായത് ഈ ഒരു വൈറ്റ് പോർഷൻ ഇന്നറിന്റെ ലെങ്ത് വരുന്നത് 24 ഇഞ്ച് ആണ് കേട്ടോ. 24 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഷ്രഗ് മീൻസ് ഇതാണ് വരുന്നത്, ഔട്ടർ ആയിട്ട് വരുന്നത്. ഇത് വരുന്നത് നമുക്ക് ഒരു 30 ഇഞ്ച് ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലുള്ള നല്ലൊരു യുണീക്ക് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗി 100% നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോ ഇതിന്റെ ഇന്നർ നോക്കിയാൽ ഇന്നർ നമുക്ക് എത്ര സൈസിൽ വേണമെന്നുണ്ടെങ്കിലും ഫ്ലെക്സിബിൾ ആട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ് നമുക്ക് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ LXL സൈസിനൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. ഓക്കെ, അപ്പോ ബാക്കിലും നമുക്ക് ആ ഒരു ബെൽറ്റ് പോലെ ഫീൽ ചെയ്യും കേട്ടോ, ആ ഒരു റോപ്പ്, ആ ഒരു റിബൺ വരുമ്പോ. ഓക്കെ, അപ്പോ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് നല്ലൊരു ലൈറ്റ് പീച്ച് ഓറഞ്ച് ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിന്റെ ഷെയ്ഡ് കാണാനായിട്ട്. എല്ലാത്തിലും കോമൺ ആയിട്ട് നമുക്ക് വൈറ്റ് ഇന്നറാണ് വരുന്നത്. പുറകുവശം നോക്കിയാൽ നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആട്ടോ. നല്ല എയിമുണ്ട് കാണാനായിട്ട്. ഇതിന്റെ ഈ ഒരു സിസ്റ്റം കണ്ടോ, ഇങ്ങനെ മടങ്ങിയിട്ട് ഇങ്ങനെ നല്ല രസമായിട്ടാണ് ആ കോളറിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ചിട്ട് നമുക്കിങ്ങനെ എന്ത് ചെയ്യാ, ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു വൃത്തി നിങ്ങൾ ഉദ്ദേശിച്ച ഇതിനേക്കാൾ നല്ല വൃത്തി കിട്ടുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളിലുള്ള ആ ഒരു ബനിയൻസ് ഒക്കെ അതിൽ സിമ്പിളായിട്ട് വെയർ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടാണ്, നല്ല ഹെവി ക്വാളിറ്റി പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. നല്ല സിമ്പിൾ ആൻഡ് സ്മൂത്ത് ആണ്.
മെറ്റീരിയൽ വരുന്നത്. നല്ല സ്മൂത്ത് എന്ന് പറഞ്ഞാൽ നല്ല സ്മൂത്ത് ഉണ്ട്. നമുക്ക് പാൻറ്റും നമുക്കിങ്ങനെ ഉണ്ടാ അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സൈസിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യാനുള്ള റിബണൊക്കെ അതിൽ അവൈലബിൾ ആണ് കേട്ടോ. തേർഡ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ഡെപ്തുള്ള ഡാർക്ക് നേവി ബ്ലൂ ആണ്. ആ ഒരു റിയൽ ലുക്ക് ഒക്കെ അമേസിംഗ് ആട്ടോ. നിങ്ങൾക്ക് ഇത് ശരിക്കും കാണുമ്പോൾ ഒരു ബ്ലാക്ക് ആയിട്ടും ഫീൽ ചെയ്യുന്നുണ്ടാവും, പക്ഷെ അങ്ങനെയല്ല, നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഒരു ബ്ലാക്കിഷ് ഉള്ള ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതില് ആ ഒരു വൈറ്റ് ഒക്കെ ഇന്നർ അടിപൊളി ഫാബുലസ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല കണ്ടോ. അപ്പൊ ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് 1195 മാത്രമേ ഉള്ളൂ. കോഡ് സെറ്റ് ഒക്കെ ഈ ഒരു പ്രൈസിൽ കിട്ടുക എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെയാണ്. നമ്മൾ ഇതുവരെ ഈ ഒരു ഇത്ര നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്തിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ലുക്കും ഉണ്ട്, നല്ല ക്വാളിറ്റി മെറ്റീരിയലും. ലാവൻഡർ എന്ന് പറയുമ്പോൾ ശരിക്കും നല്ല ഭംഗിയിൽ എടുത്ത് കാണിക്കുന്ന ലാവൻഡർ ആണ് വരുന്നത്. അതായത് കോൺട്രാസ്റ്റ് കുറഞ്ഞ ലാവൻഡർ അല്ല, നല്ല കോൺട്രാസ്റ്റും ഉണ്ട്, നല്ല ഡെപ്തും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ ഏറ്റവും എയിമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക അതിന്റെ ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ പ്രൊഡക്റ്റ് കിട്ടുക എന്നുള്ളതാണ്, അതും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഹാപ്പി ആകുമ്പോൾ തീർച്ചയായിട്ടും നമ്മോടൊപ്പം ഉണ്ടാവും എന്നുള്ളത് അറിയാം. അതുകൊണ്ട് മാത്രം തന്നെയാണ് ഇത്ര നല്ല പ്രൊഡക്റ്റ് ഒക്കെ ഈ ഒരു ചെറിയ പ്രൈസിൽ ഇടുന്നത് കേട്ടോ. കണ്ടാ നോക്കിയേ, അതിന്റെ ആ ഒരു മെറ്റീരിയൽ കണ്ടാ, സൂപ്പർ മെറ്റീരിയൽ ആണ്. നിങ്ങളിത് ആര് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫിനിഷിംഗ് കിട്ടും, ആ ഒരു ക്വാളിറ്റിയും കിട്ടും കേട്ടോ. 1195-ല് നല്ല പ്രൊഡക്റ്റ് ആണ്. LXL സൈസിന് സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. ഫോർ വേ ലൈക്ര പോലെയാണ് ഇതിന്റെ ഫോർ സൈഡിലേക്കും ഇത് കണ്ടാ അറ്റാച്ച് ആണ്, നന്നായിട്ട് ഫ്ലെക്സിബിൾ ആവുന്നുണ്ട്. അപ്പൊ ഗുഡ് മെറ്റീരിയൽ ആണ് ഇത്. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഇത് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ, ഞാൻ ഗ്യാരണ്ടി ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഹെവി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ഹെവി ആണ്, പക്ക ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഏറ്റവും ചെറിയ പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ എയിം കേട്ടോ. കാരണം നിങ്ങൾ എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എയിം കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോള് ഒന്ന് ഫസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഷോള് നോക്കിയാൽ നല്ലൊരു ഷിഫോൺ ഷോളാണ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയിലുള്ള നല്ല ഒരു പ്രിന്റും കൂടിയാണ് വരുന്നത്. ഒരു ഡാർക്ക് പീച്ചും പിങ്കും ഒക്കെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു ഫ്ലോറിലും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ലേസ് വർക്കാണ്. നമുക്കൊക്കെ ഈ ഒരു പ്രൈസിനൊക്കെ തരുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ബൈ ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു പുതിയത് ന്യൂ അപ്ഡേഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ന്യൂ അപ്ഡേഷൻ ആണ്. അതേപോലെ തന്നെ നല്ല ചെറിയ പ്രൈസും വരുന്നുള്ളൂ. നല്ലൊരു ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് തന്നെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിലേക്ക് പോകുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പക്ഷെ ഭയങ്കര ആർഭാടകരമായിട്ട് നല്ല ഒരു യുണീക്ക് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആ സ്ലീവ് നല്ല ഭംഗിയിൽ തന്നെ വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും ലൈസും വീണ്ടും ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് LXL സൈസിനാണ് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റുക. XL ആണ് ഇത് സൈസ് വരുന്നത്. ലാർജിലേക്കും ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. യോക്ക് പോർഷൻ ഒക്കെ എന്ത് രസമായിട്ട് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ല മൾട്ടി ത്രെഡ് നന്നായിട്ട് ഫുള്ളായിട്ട് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇത് ആര് വെയർ ചെയ്ത് കഴിഞ്ഞാലും ആര് ഈ dress ധരിച്ചു കഴിഞ്ഞാലും ആ ഒരു ഭംഗി കിട്ടും. കാരണം അത്രയും നല്ല കളറുകളാണ് ഇതൊക്കെ. ആ ഒരു കളറിൽ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ എയിം കിടക്കുന്നത് കേട്ടോ. സെന്റർ പോർഷനിൽ മാത്രം ലിറ്റിൽ ഗ്യാദേഴ്സ് ഉണ്ട്. പിന്നെ റൈറ്റും ലെഫ്റ്റും ആയിട്ട് നമുക്കിങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ താഴേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ആ ഒരു സ്ലീവിലൊക്കെ കണ്ടില്ല, അതേപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റിയിൽ തന്നെ നല്ലൊരു ത്രെഡ് സീക്വൻസ് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ആ ഒരു ഗാദേഴ്സ് സിമ്പിളായിട്ട് സെന്ററിൽ കൊണ്ടുവന്നിട്ട് പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ്. അപ്പോൾ ഈ ഒരു ടോപ്പും ഷോളും കൂടി ചേരുമ്പോൾ ഇതിന്റെ പ്രൈസ് ഒരുപാട് ഹൈ പ്രൈസ് ഒന്നും ആവുന്നില്ല കേട്ടോ. ചെറിയ പ്രൈസിൽ ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ ചില വ്യക്തികളെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാറില്ല. കാരണം ചില പ്രൊഡക്റ്റുകൾക്ക് അവിടെ ഇരിക്കാറുണ്ട്. എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾ ഉദ്ദേശിച്ച പോലെ 1 അവറിൽ 2 അവറിലൊന്നും സ്റ്റോക്ക് ഔട്ട് ആവാറില്ല. അപ്പൊ നിങ്ങൾ ചോദിച്ചോളൂ, പ്രൊഡക്റ്റ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം, നമുക്ക് ഓർഡർ ആക്കാം കേട്ടോ. അപ്പൊ ഇത് 1255 XL 53 inch length കേട്ടോ. 1255 മാത്രം ഇതിന്റെ കോസ്റ്റ് വരുന്നുള്ളൂ, 1255. അതേപോലെ തന്നെ XL size, പിന്നെ 53 ഇഞ്ച് ലെങ്ത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് വന്നിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ലൈറ്റ് ക്രീം ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ലൈറ്റ് ക്രീം ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, അപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ ഞമ്മ അത് ശരിക്കും പറയുന്നുണ്ട് കളർ എന്താന്നുള്ളത്. ലൈറ്റ് ക്രീമാണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ഫുള്ളായിട്ട് ഒരു മൾട്ടി ത്രെഡ് ആണ്. മെയിൻലി ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു ഡാർക്ക് ഒരു ഹാഷ് ആണ് ഇതിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്ലീവിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുള്ള നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും സെയിം ആ ഒരു ലെവലിൽ തന്നെ ഷോള് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഷോളിന്റെ ഫോർ സൈഡ് നല്ലൊരു ലേസ് വർക്കും വരുന്നുണ്ട്. 1255 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും നല്ല ഹൈ ആയിട്ടുള്ള പ്രൊഡക്റ്റിനൊന്നും നമ്മൾ പ്രൈസ് ഒന്നും കൂട്ടിയിട്ടില്ല. ചെറിയ price high premium quality product നിങ്ങളിലേക്ക് എത്തും. അപ്പൊ ഇതിന്റെ ലൈറ്റിന്റെ ഭാഗത്തിൽ ഇതിൽ വൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സോറി, ഇത് ഒരു ക്രീം ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഒരു ലൈറ്റ് ലാവൻഡർ ആണ് വരുന്നത്. അത് നിങ്ങൾക്ക് അതിൽ കാണാൻ ഒരു ഹാഷ് ആയിട്ടായിരിക്കും, പക്ഷെ സോറി, ഇതൊരു ലാവൻഡർ ഷെയ്ഡിലേക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ലെഫ്റ്റിലും റൈറ്റിലും നമുക്കിങ്ങനെ നല്ല ഒരു കണ്ട ആ ഒരു ലേസ് വർക്ക് എന്ത് രസമായിട്ട് ചെയ്തിട്ടുള്ളൂ നോക്കിയാൽ സ്ലീവ് ഒക്കെ തന്നെ കേട്ടോ ഇതിന്റെ മെയിൻ എയിം വരുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ തിങ് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതിനാണ് നമ്മൾ ഏറ്റവും ചെറിയ പ്രൈസിൽ ഇടുന്നത്, നമ്മളോടൊപ്പം കൂടെ കൂടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും 30K hit ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്കും സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമല്ലോ, അതിലൂടെ ആ ഒരു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം കേട്ടോ. ഓക്കെ, അപ്പോൾ this time കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നെക്സ്റ്റ് ടൈം നമുക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ബൈ ചെയ്യാലോ. നെക്സ്റ്റ് വൺ ടൈം നമുക്ക് ഗോൾ അടിക്കൽ മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ പരിശ്രമിക്കില്ല, സെക്കൻഡ് ടൈം എങ്കിലും അടിക്കണം എന്നുള്ളത് അതേപോലെ നമുക്ക് കിട്ടും. ഓക്കെ, നല്ല നല്ല പ്രൊഡക്റ്റുകളൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു പ്രൈസിൽ കൊടുക്കണോ എന്ന് തന്നെ നമ്മൾ ചിന്തിക്കാറുണ്ട്. കാരണം അത്രയും നല്ല പ്രൊഡക്റ്റുകളൊക്കെ ഷോപ്പിൽ കൊടുത്താലോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷെ ഇല്ല, നിങ്ങൾ നമ്മളോടൊപ്പം കൂടെ കൂടാൻ വേണ്ടിയിട്ട് തന്നെ നമ്മളെല്ലാം നല്ല പ്രൊഡക്റ്റുകളെല്ലാം ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ്, ഒരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. റിയൽ പിസ്ത ഗ്രീൻ കേട്ടോ. ഇതിന്റെ ആ ഒരു കളർ നല്ല ഭംഗിയുണ്ട്, ഓറഞ്ച് നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമുക്കിതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഫോർത്ത് ഷെയ്ഡ് ഇതാണ്. ലൈറ്റ് ഗ്രീൻ വരുന്നിട്ടുണ്ട്, ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്, ലൈറ്റ് ക്രീം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു പീച്ചും പിങ്കും കൂടി മിക്സ് ചെയ്ത ഷെയ്ഡ്, 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. സ്ഥിരമായി കാണിക്കുന്നുണ്ട്. ഇത് 695-ല് നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആട്ടോ. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ അമേസിങ് ലുക്കാണത് വെയർ ചെയ്യുമ്പോൾ കാണാനായിട്ടുള്ളത്. ഒരുവിധം എല്ലാവർക്കും dress വെയർ ചെയ്തതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്യുമില്ല എല്ലാവരും. നിങ്ങളിത് ഷേപ്പ് ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ട് ആ ഒരു ബെൽറ്റ് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ കിട്ടും, കറക്റ്റ് ആ സ്ട്രെച്ചബിൾ കിട്ടില്ലേ, ആ ഒരു ബോഡി ഷേപ്പ് കിട്ടില്ല. അതേപോലെ തന്നെ ഇതിലൊരു യോക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴ്ഭാഗത്തേക്കാണ് ഫുള്ളായിട്ട് ആ ഒരു 1 2 3 4 5 6 1 2 3 4 5 6 6 പാനൽ കട്ട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ബട്ടൺസ് ഉണ്ടല്ലോ. നമുക്ക് ബട്ടൺസ് നമുക്ക് രണ്ടെണ്ണം ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും, മൂന്നെണ്ണം ഓപ്പൺ ചെയ്യാനും പറ്റും. പിന്നെ നിങ്ങൾക്ക് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തി പോലെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഡാർക്ക് നേവി ബ്ലൂവിൽ വരുന്ന ആ ഒരു പ്രിന്റാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. 2XL ആണ്, 49 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഓൺലി 695. ഓൺലി 695-ന് ഈ ഒരു പ്രോഡക്റ്റ് നല്ലൊരു റയോൺ മിക്സ് ചെയ്തിട്ടുള്ള ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് കേട്ടോ. ഇതിനെക്കുറിച്ച് വർണ്ണിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ റെഗുലർ ആയിട്ട് 2Xലും 3Xലും ഒക്കെ ചെയ്യുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ലേസ് വർക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ എൻഡിലായിട്ട് നമുക്ക് ലേസ് വരുന്നുണ്ട്. അത് ഫ്രണ്ട് ആൻഡ് ബാക്കിൽ നമുക്കത് യൂസ് ചെയ്തിട്ടുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. എല്ലാ പാനൽ കട്ടും നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഓവർലോക്ക് സിസ്റ്റം അവൈലബിൾ ആണ്. പക്ക പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ പറ്റും ആ ഒരു രീതിയിൽ ചെയ്തിട്ട് നമ്മൾ റെഗുലർ ആയിട്ട് കാണിക്കുന്നില്ല ആ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് എങ്ങനെ പോയാലും നമുക്ക് ഈ റേറ്റ് ഒന്നല്ല കേട്ടോ വരാം, നല്ലൊരു റേറ്റ് വരുന്ന പ്രോഡക്റ്റ് ആണ് ഈ ഒരു പ്രൈസിൽ നമുക്ക് തരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഒരു ഡെപ്തുള്ള ഒരു ഡാർക്ക് മെറൂൺ ആണ് വരുന്നത് കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, നല്ല ഗേജ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ട്രാൻസ്പെറന്റ് അല്ലാതെ കുറച്ച് കുഴപ്പമില്ല, കൊള്ളാം, ആ ഒരു രീതിയിൽ വെയർ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. പിന്നെ എല്ലാത്തിനും ഹൈനെക്ക് കോളറാണ് വരുന്നത്. 2 ബട്ടൺസ് 3 ബട്ടൺസ് ഒക്കെ നമുക്ക് ഇതിൽ ഓപ്പൺ ചെയ്യാം. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യുക്തി പോലെ നിങ്ങൾക്ക് ചെയ്തിട്ട് അതും ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവും തന്നെയാണ് ഇതിൽ വരുന്നത്. ഒരു രീതിയിലും നിങ്ങൾ സാഡാവില്ല, അത്ര നല്ല പ്രോഡക്റ്റ് ആട്ടോ. നൈസ് കളറുള്ളത് വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. വൈറ്റിലൊക്കെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നും ഉണ്ട്. അത് കിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്ക് മടങ്ങുക, ഇതിലേക്ക് മടങ്ങുക. നെക്സ്റ്റ് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഗ്രീൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒരു ക്യൂട്ടായിട്ടുള്ള കളർ. അപ്പോൾ ആ ഒരു ഡാർക്ക് ഗ്രീനിൽ ആ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഈ ഒരു ഷെയ്ഡുകൾ തന്നെയാണ് കേട്ടോ ഇതിന്റെ ഭംഗി മാറ്റി കൂട്ടുന്നത്. അപ്പോൾ ഇവിടെ ഒരു യോക്ക് വരുന്നുണ്ട്, ബാക്കി പാനൽ കട്ടാണ് നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. സ്ലീവിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലായിട്ട് നമുക്കിങ്ങനെ ലേസ് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ്. പിന്നെ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു നല്ല ഡെപ്തുള്ള ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ 49 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരു റയോൺ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഓൺലി 695, XXL size വരുന്നത്.
നല്ല ലെങ്ത്തിലായിട്ട് നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ക്വാളിറ്റി പ്രോഡക്റ്റ് ഒരുപാട് പേര് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 57-58 ഇഞ്ച് ലെങ്ത് ആണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 57-58 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. ഹെവി ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ഇലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് നല്ല പതിഞ്ഞു കിടക്കുന്ന ഗേദേഴ്സ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു പോട്ടിൽ വർക്ക് പോലെ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു മലേഷ്യൻ ടച്ച് ഒക്കെ ആ ഒരു വൃത്തിയുള്ള പ്രൊഡക്റ്റ് ഇല്ലേ, ആ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അമേസിങ് ക്വാളിറ്റി ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് ഒരാളും മെറ്റീരിയൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കാറ്റഗറിയിൽ ഒരാളും ഫ്ലോപ്പ് ആവില്ല. നല്ല സ്മൂത്ത് ആണ്, ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ചെറിയ പ്രൈസും വരുന്നുള്ളൂ കേട്ടോ. ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് നമ്മൾ മിനിമം നമ്മൾ എന്ത് ചെയ്യണം, 995 ഒക്കെ ഇടണം. 895 നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് തരാൻ നമ്മൾ തയ്യാറാണ്. അതേപോലെ തന്നെ ഡബിൾ എക്സലാണ്, 57-58 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സലില് നല്ല അടിപൊളി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ്, അടിപൊളിയാണ്. അതേപോലെ തന്നെ താഴ്ഭാഗത്ത് ഫുൾ ആയിട്ട് ലൈസ് വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്കില്ല. ഓക്കെ, നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഹെവി പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മെറ്റീരിയലിനെ കുറിച്ചിട്ട് നിങ്ങൾ വറീഡ് ആവണ്ട. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, ധൈര്യമായിട്ട് നിങ്ങൾ ബൈ ചെയ്തോട്ടോ, ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ഓക്കെ, സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു ഡാർക്ക് ഹാഷ് ബ്ലാക്ക് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോവില്ല. ആഫ്റ്റർ നമ്മളിത് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ ഇളകി പോവില്ല, ചുരുങ്ങുകയും ഇല്ല കേട്ടോ. അത്രയും നല്ല മെറ്റീരിയൽ ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഒരു ഗ്രീൻ മിക്സ് ചെയ്തിട്ടുള്ള നല്ല ബെസ്റ്റ് ഷെയ്ഡ് കേട്ടോ. ഇത് അത്യാവശ്യം പീസ് ഞാൻ ഷോപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം റിയൽ ലുക്ക് അമേസിംഗ് ആണ്. എല്ലാവരും ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇതിൽ തടി കൂടുക കുറയുക അങ്ങനത്തെ ഒരു വിഷയമല്ല കേട്ടോ. അത് വേറെ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലുക്കാണത് സംഭവം. ഓക്കെ, അപ്പൊ ഞാൻ ഷോപ്പിലൊക്കെ കൊടുത്തിട്ടുള്ളത് 1100-നാണ്. നിങ്ങൾക്കിത് നല്ലൊരു ഓഫറിൽ 895-ല് 200 ലെസ് ചെയ്തിട്ട് തരുന്നു കേട്ടോ. അപ്പോഴും ചില വ്യക്തികൾക്ക് എന്താണ് ഷിപ്പിംഗ് ചാർജ് എന്നുള്ളൊരു ഇഷ്യൂ ആണ്. ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ നമുക്ക് ഈ ഒരു പ്രൈസിൽ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പൊ ഇതിലൊരു വയലറ്റ് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടുള്ള മെയിനായിട്ട് ആ ഒരു ക്രീം ആണ് കേട്ടോ അതിന്റെ മെയിൻ തീം ആണോ. ഫസ്റ്റ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. 57-58 ഇഞ്ച് ലെങ്ത് ഉണ്ട്. Heavy premium quality imported material ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് ഗ്രീൻ. പിന്നെ ഇതിലൊരു ബ്ലാക്കും ഹാഷ് മിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലൊരു സ്കൈ ബ്ലൂ മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ടോട്ടൽ 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. 57-58 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഡബിൾ എക്സലാണ്. 895 ഉള്ളൂ. വീണ്ടും പറയുകയാണ്, നല്ല ഹെവി പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. എല്ലാവരും ഹാപ്പി ആക്കാനായിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള സൈസസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് 3XL 4XL സൈസിലാണ് ഇത് വരുന്നത്. നമുക്ക് നല്ലൊരു കോട്ടൺ റയോൺ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഹെവി പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഷോള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിലേറെ നല്ല വീതി എന്നുള്ള നല്ലൊരു ഷോളാണ്. നല്ലൊരു ഡെപ്തുള്ള മെറ്റീരിയൽ ആണ്. പിന്നെ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ഇതും ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ടോപ്പും പാന്റും ഷോളൊക്കെ സെയിം മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നോക്കിയാൽ നല്ല തടമുള്ള നല്ല പാന്റ്, ആർക്കും വിശ്വസിച്ചെടുക്കാം, ഫ്ലോപ്പായി പോകില്ല.
ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ താഴ്ഭാഗത്ത് പോകുമ്പോഴും നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു പ്രിന്റ് ഇതിൽ വന്നിട്ടുണ്ട്. 6 മാസം മുമ്പൊക്കെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്തിട്ടായിരുന്നു, ഹെവി റെസ്പോൺസ് ആയിരുന്നു. അന്നൊക്കെ ഒരുപാട് പേര് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് കാലത്തിന് ശേഷം കിട്ടിയ പ്രൊഡക്റ്റ് ആണിത്. ഓക്കെ, അന്ന് കാണിച്ചിട്ടുള്ള കളറും പ്രിന്റും ഒക്കെ ഡിഫറെന്റ് ആണ്. ഇന്ന് നല്ല അടി മെറ്റീരിയലും ക്വാളിറ്റിയും സെയിം ആട്ടോ വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിത് സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് വരുന്നത്. റൗണ്ട് നെക്ക് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല ഗേജുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്കിത് 3XL available ആണ്, 4XL available ആണ്. അതേപോലെ ഓൺലി 855-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കില്ലേ? സന്തോഷിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. അപ്പൊ ഞാൻ ഒന്നും കൂടെ ഇതിന്റെ ടോപ്പ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം എന്താണ് സംഭവം എന്നുള്ളത് കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു ടോപ്പ്, നല്ല വീതി. അതേപോലെ തന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ച് ലെങ്ത് തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. 46 ഇഞ്ച് ലെങ്ത്തിലാണ്, നല്ല ഭംഗിയിൽ തന്നെയാണ് വരുന്നത്. സ്ലീവ് ഒക്കെ നല്ല രസമായിട്ട് വരുന്നുണ്ട്. പുറകുവശം ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ധൈര്യമായിട്ട് ബൈ ചെയ്യുക, ഹാപ്പി ആയിരിക്കും കേട്ടോ. നല്ല ഗേജ് കൂടിയ നല്ല മെറ്റീരിയൽ ആണ്. ഒരു രീതിയിലും നിങ്ങൾ ഫ്ലോപ്പ് ആയി പോകില്ല എന്നുള്ളത് 100% ഗ്യാരണ്ടി നമുക്ക് തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. ലൈറ്റിന്റെ അഭാവത്തിൽ ഡിഫറെന്റ് ആയിട്ടുള്ള കളറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സോറി, ഇത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ ഓക്കെ, ഇതിന്റെ പാന്റും ഷോളും ഒക്കെ സെയിം കളർ സെയിം മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ലൊരു ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പൊ ആ ഒരു കോട്ടൺ വിത്ത് റയോൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. എല്ലാവരും ഹാപ്പി ആവുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് ഇത് ധൈര്യമായിട്ട് കൊണ്ടുപോകും. കാരണം എന്താ വെച്ചാൽ മുമ്പൊക്കെ ഒരുപാട് പേരെടുത്തിട്ട് ഹാപ്പി ആയ പ്രൊഡക്റ്റ് ആണ്. അന്നൊന്നും നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം, ഒരു പ്രോബ്ലംസ് മാത്രമായിരുന്നു. നമുക്കിത് വീണ്ടും റീസ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. അതും 3XL 4XL ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ മുമ്പുണ്ടായിരുന്നത് നമുക്ക് 2XL മാത്രമേ ഇരുന്നില്ല. അപ്പൊ 2XL ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും കൊണ്ടുവരും. അപ്പൊ നമുക്ക് 3 ഷെയ്ഡായിട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. അത് ആ ഒരു ബ്ലാക്കിനോട് സാമ്യമുള്ള ഒരു ഡാർക്ക് നേവി ബ്ലൂ ഇല്ല, അതാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ നോർമലി വരുന്ന പ്രിന്റ് തന്നെയാണ്. പ്രിന്റ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രിന്റ് പോയിട്ടൊന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് കംപ്ലൈൻസ് ഒന്നും നമുക്ക് വന്നിട്ടില്ല. ഓക്കെ, നല്ല രീതിയിൽ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന പോലത്തെ പ്രിന്റ് ഒന്നുമല്ല, ശരിക്കും അതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള പ്രിന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതില് പാൻറ് വരുന്നത് ഇതാണ്. അതേപോലെ നമുക്ക് ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. അപ്പൊ എല്ലാത്തിലും നമുക്ക് 4 ഷെയ്ഡ് അവൈലബിൾ ആണ്. അതേപോലെ എല്ലാത്തിലും നമുക്ക് എന്തിട്ടുണ്ട്, പാന്റ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, ഓക്കെ, ഷോൾ ഉണ്ട്. എല്ലാത്തിലും സെയിം മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ഒക്കെ ചെറിയ പ്രൈസിന് കിട്ടുമ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്യാം കേട്ടോ. 3XL 4XL cotton with rayon ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല മെറ്റീരിയൽ ആണ്. ഈ ഒരു ക്വാളിറ്റിയിലൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്യാം. നിങ്ങൾ ഹാപ്പി ആവുന്നത് 100% നമുക്ക് ഉറപ്പുണ്ട്.
നല്ലൊരു അമേസിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് വരുന്നത്. ഷിഫോൺ വിത്ത് ഒരു വിസ്കോസ് ആ ഒരു ടച്ചിലൊക്കെ ആയിട്ട് വരുന്നത്. നല്ല സിമ്പിൾ ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ടൈപ്പിലുള്ള മെറ്റീരിയൽ ഒന്നുമല്ല. അപ്പൊ ഇത് നമുക്ക് എല്ലാ സൈസിലും കാണിക്കണമല്ലേ? അപ്പൊ നമുക്ക് എക്സലാണ്, നല്ലൊരു പാർട്ടി വെയർ ആണ് വരുന്നത്. നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസ് ഞാൻ തരാം കേട്ടോ. ഡയമണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ ആയിട്ട് വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ആണ്. ആഫ്റ്റർ വാഷേജ് കളറിലേക്ക് പോവുക, ഷ്രിങ്കേജ് മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ ഫുൾ ആയിട്ട് ഡയമണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഫ്ലോറിലും ഡയമണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ്, അതിലും ഫുൾ ആയിട്ട് ഡയമണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ ആയിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളറിലേക്ക് പോകില്ല, 100% അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു 1500 ആ റേഞ്ചിലൊക്കെ വരുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ ടാഗിൽ കാണാൻ XXL ആണ്, പക്ഷെ XL size ഉള്ളൂ കേട്ടോ. XL size ഇത് വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്കിതിന്റെ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ആ ഒരു സ്ലീവ് നോക്കിയാൽ സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫുൾ ആയിട്ട് നല്ല ഡെപ്തിൽ നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള ആ ഒരു ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. പാന്റ് വരുന്നത് ഫുൾ ആയിട്ട് ഇങ്ങനെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി പാന്റ് തന്നെയാണ് വരുന്നത്. ഒരു ചിനോൺ സിൽക്ക് ടച്ച് ആണ് പാന്റ് വരുന്നത്. പാന്റ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പാന്റിന്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് ആ ഒരു സെയിം ഈ ഒരു സംഭവം അല്ലേ, അതിലിങ്ങനെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പാന്റാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ല പീച്ചാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നിന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു വെറൈറ്റി മെറ്റീരിയൽ ആണ് വരുന്നത്. കണ്ടോ, ആ ഒരു ഷിഫോൺ ടച്ചും കൂടിയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഷിഫോൺ വിത്ത് സിൽക്ക് ആ ഒരു റേഞ്ചിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പൊ നല്ലൊരു ഓഫർ പ്രൈസിൽ 995 നിങ്ങൾക്ക് കിട്ടുമ്പോൾ സന്തോഷിക്കൂലേ? 100% നിങ്ങൾ സന്തോഷിക്കും. കാരണം 1500-ന് ഓൺലൈനിൽ കൊടുക്കേണ്ട പ്രൊഡക്റ്റ് ആണ് 995 നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. 995 XL 45 inch length, 995 XL 45 inch length കേട്ടോ. എല്ലാത്തിന്റെ ടാഗ് XXL ആയിരിക്കും, പക്ഷെ നമുക്ക് സൈസ് വരുന്നത് XL മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി. അപ്പൊ ഈ ഡയമണ്ട് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ കണ്ടോ, ഇതാണ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളർ. ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾ ഹാപ്പി ആയിരിക്കും. കാരണം അതിലാ ഒരു ഡിജിറ്റൽ പ്രിന്റ് കൊണ്ടുവന്നിട്ടുള്ളത് അമേസിംഗ് ആയിട്ടുള്ള ആ ഒരു കളർ കോമ്പോ ആണ് അതിന്റെ ഡിജിറ്റൽ പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ പാന്റ് വരുന്നത് ഇതാണ്, അതേപോലെ തന്നെ ഷോള് വരുന്നത് ഇതാണ്. അപ്പൊ നമുക്കിതിൽ ടോട്ടൽ 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. സെക്കൻഡ് ഷെയ്ഡാണ് നമുക്കിത് വരുന്നത്. അപ്പോൾ കളറൊന്നും ഇളകി പോകില്ല, ഷ്രിങ്കേജും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് ബൈ ചെയ്യുക. XL സൈസിൽ ഇത്രയും നല്ലൊരു ഹെവി പ്രീമിയം പാർട്ടി വെയർ നിങ്ങൾക്ക് 995 കിട്ടുമ്പോൾ നിങ്ങൾ ഹാപ്പി തന്നെ ആയിരിക്കും. ബാക്ക് സൈഡ് നമുക്ക് ഇതേപോലെ വരുന്നുണ്ട്. വേറെ ഡിജിറ്റൽ പ്രിന്റ് മാത്രമേ ഉള്ളൂ, വേറെ ഡയമണ്ട് ഒന്നും സ്റ്റിക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇതേ സെക്കൻഡ് ഷെയ്ഡ് ഏകദേശം ഒരു ചിക്കു ഷെയ്ഡിനോട് സാമ്യമൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് വരുന്നത് ഒരു വൃത്തിയുള്ള നല്ലൊരു അടിപൊളി ഗേജുള്ള നല്ലൊരു ഹാഷ് ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഹാഷ് ഷെയ്ഡാണ്. എല്ലാത്തിലും ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ നല്ല രീതിയിൽ നിൽക്കുന്നത്. അതായത് ആനക്ക് അഴക് നെറ്റിപ്പട്ടെന്നറിയില്ല, അതേപോലെ തന്നെ നല്ല ഭംഗിയിലുള്ള നല്ലൊരു പ്രിന്റാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 995 ടോപ്പും പാൻറ്റും ഷോളും, അതും ഹെവി പ്രീമിയം ക്വാളിറ്റി ലൈനിങ്ങും അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഇല്ല. പക്ഷെ ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. ക്വാളിറ്റി നമുക്ക് ജസ്റ്റ് ഒരു ഇതിന്റെ ഒരു മെറ്റീരിയൽ എടുക്കാൻ പോലും ഈ ഒരു പ്രൈസിന് കിട്ടില്ല. ആ രീതിയിലാണ് നമ്മെ ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള 3 സെറ്റ് സ്യൂട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് തരുന്നത് കേട്ടോ. എക്സലാണ് സൈസ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പിസ്ത ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള നല്ല ഷെയ്ഡുകളൊക്കെ ചെറിയ പ്രൈസിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഹാപ്പി ആവുന്നുള്ളത് 100% നമുക്കറിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ തന്നെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പരസ്പരം ഇങ്ങനെ പതുക്കെ പറയാറുണ്ട്, എടുത്തോടി എടുത്തോടി, നല്ല ഭംഗിയുണ്ട്, ചെറിയ പ്രൈസുള്ളോ. നമ്മളത് കേൾക്കൂല, നമ്മളത് കേൾക്കിച്ചില്ല പറയും, നല്ല നമ്മൾ ഹാപ്പി ആവുള്ളൂ. നമുക്കറിയാതെ ഏറ്റവും മാക്സിമം ചെറിയ പ്രൈസിലാണ് നമ്മൾ തരുന്നത് എന്നുള്ളത്. അപ്പൊ നമ്മൾ കേച്ചിലൊക്കെ പറഞ്ഞോ. അപ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഷോപ്പിലൊക്കെ വന്നിട്ട് ബൈ ചെയ്യുന്നുണ്ട്. ഷോപ്പിലുള്ളത് ഷോപ്പിൽ വന്നിട്ട് എടുക്കാം കേട്ടോ. പിന്നെ സിമ്പിളായിട്ടൊന്ന് പറയാനായിട്ടുള്ളത്, നിയറസ്റ്റ് ആയിട്ട് വരുന്നവരെ പറയുന്നൊരു വേർഡ് എന്താണെന്നറിയോ? വീടോട് അടുത്തല്ലേ, 4 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് എടുക്കാലോ. അകലുള്ളവർക്ക് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കിട്ടുന്നില്ല, പിന്നെ എങ്ങനെ അടുത്തുള്ളവർക്ക് 4 ദിവസം കഴിഞ്ഞാൽ കിട്ടുന്നത്? അപ്പൊ അതാണ് പറയുന്നത്, most welcome to our Kiswah shop. നമ്മുടെ ഷോപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിൽ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്, വീഡിയോയിൽ കാണിക്കാത്തതും കാണിച്ചതുമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ധൈര്യമായിട്ട് ബൈ ചെയ്യാം, ഇല്ലേ യല്ലാ അസ്സലാമ പറഞ്ഞ് നിങ്ങൾക്ക് പോവാം, നോ പ്രോബ്ലം. XXL Christmas ഒക്കെ ആയില്ലേ, അപ്പൊ ഒരു വൈറ്റും ഓഫ് വൈറ്റ് ഒക്കെ എല്ലാവരും ചോദിക്കും. ഫുള്ളായിട്ട് സെറി വർക്കാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷൻ ഫുള്ളായിട്ട് ഒരു ത്രെഡ്, മൾട്ടി ത്രെഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുള്ളായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ ഫുള്ളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു heavy premium quality lining available ആണ്. ഒരു ഓഫ് വൈറ്റ് ഐവറി ടൈപ്പാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. താഴ്ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ലേസ് വർക്ക് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വീണ്ടും നല്ല ഹെവി പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളത് നമുക്കറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ പ്രൈസ് പറയാൻ പോകണം, അപ്പൊ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി പാന്റ്, നല്ല ലെങ്ത് വരുന്നുണ്ട്. പാന്റിന്റെ താഴ്ഭാഗത്തും ആ ഒരു സംഭവം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഷോള് വരുന്നുണ്ട്. ഇതിൽ തന്നെ നിങ്ങളിപ്പോ ഒരു 95% നിങ്ങൾ ഹാപ്പി ആയിട്ടുണ്ട്. ഒരു 2000-ന് തന്നാലും ഇല്ലേ? ഇല്ല, ഉറപ്പല്ലേ? ഉറപ്പാണ് ആ കാര്യം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ലേസ് വർക്കും വരുന്നുണ്ട്, ഒരു ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഒരു കട്ട് വർക്കും വരുന്നുണ്ട്. Only 1195. Happy with happy ആണ്, വേറെ ഒന്നും അതിൽ പറയാനില്ല കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് 1195-ല് പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ഇതിൽ അവൈലബിൾ ആണ്. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. 1195-ല് XXL 46 inch ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തം കേട്ടോ. ഒന്നും അതിൽ പറയാനില്ല. ഇതൊരു കോഫി വിത്ത് ചിക്കു എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 1195-ല് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പക്ക വേർത്തായിട്ടുള്ള പ്രൈസ് ആണ്. ധൈര്യമായിട്ട് ബൈ ചെയ്യാം. നിങ്ങൾ ഹാപ്പി തന്നെ ആയിരിക്കും. 100% നിങ്ങൾ ഹാപ്പി ആയിരിക്കും. പാന്റും ജോർജറ്റ് മെറ്റീരിയൽ ആണ്. താഴ്ഭാഗത്തേക്ക് ലേസ് വർക്ക് ഉണ്ട്, റെഡ് ലൈനിങ് ഉണ്ട്. ഹൈ പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ ഹാപ്പി ആക്കുക എന്നല്ല കേട്ടോ നമ്മുടെ കയ്യിൽ എന്തായാലും അതുണ്ട്. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർ ഉണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ യെസ് ഓർ നോ പറഞ്ഞോളൂ. High premium quality chinon silk ആണ് കേട്ടോ. High premium quality chinon silk ആണ്. നല്ല രീതിയിൽ ഷൈനിങ് ചെയ്യുന്ന മെറ്റീരിയൽ ആണ്. നല്ലൊരു അടിപൊളി സ്ലീവ് വരുന്നുണ്ട് വിത്തൗട്ട് ലൈനിങ്ങിൽ. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് നമുക്ക് കളർ വരുന്നത്. ഫുള്ളായിട്ട് വരുന്നത് മൾട്ടി ത്രെഡ് ആണ്. നൈലോൺ ത്രെഡ് വിത്ത് അതിൽ ഗോൾഡൻ ത്രെഡ് വരുന്നുണ്ട്, സീക്വൻസ് വരുന്നുണ്ട്. പിന്നെ അതിൽ വേറെന്താ വരുന്നത്, ആ ഒരു ബീഡ്സ് വർക്ക് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് ഇതിൽ പറയാം, ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അക്ഷരം തെറ്റാതെ വിളിക്കാം. നല്ല അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ലൈനിങ് കൂടി നമുക്ക് നോക്കാം. ക്വാളിറ്റി ലൈനിങ് ആണ്. Heavy premium quality chinon silk ആണ് material. Heavy premium quality chinon silk ആണ് മെറ്റീരിയൽ വരുന്നത്. ചിനോൺ സിൽക്ക് എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്, പക്ഷെ ഇതാണ് ചിനോൺ സിൽക്കിന്റെ പരിപൂർണം എന്ന് പറയാം കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ചിനോൺ സിൽക്ക് മെറ്റീരിയലാണ് ഇതിന്റെ പാൻറ് കൊടുത്തിട്ടുള്ളത്. പാൻറ്റിൽ നല്ല തടള്ള നല്ല പാൻറ് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ആ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് ഒന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, ഇതിലാണെന്നുണ്ടെങ്കിലോ നല്ല അടിപൊളി സ്ലീവ്. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല ഒരു കണ്ടോ എന്ത് വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ നല്ലൊരു ഷോൾ കേട്ടോ. ആവശ്യത്തിലേറെ വീതിയുണ്ട്, നീളമുണ്ട്. വീതി ഇതേ ഇതുപോലെയാണ് വീതി വരുന്നത് കേട്ടോ. നീളം ഭയങ്കര നീളത്തിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്കിതിൽ ഫോർ സൈഡായിട്ട് നമുക്ക് ആ ഒരു ലേസ് വർക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ഗേജ് കൂടിയിട്ടുള്ള കുറച്ച് ഡെപ്തുള്ള മെറ്റീരിയൽ ആണ്. അത് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കടന്നോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നല്ലൊരു വൈറ്റ് ഓഫ് വൈറ്റ് ആണ് വരുന്നത്. 3XL ആണ് സൈസ് വരുന്നത്. ഓൺലി 1295. 1500-ന്റെ പ്രൊഡക്റ്റ് ആണ്. 1295 മാത്രമേ ഉള്ളൂ. 46 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇത്രയും നല്ല പ്രൊഡക്റ്റ് ഒക്കെ ഈ ഒരു ചെറിയ പ്രൈസിൽ കിട്ടുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് പറയാം, കിസ്വ അടിപൊളി എന്ന്. അതിന്റെ ഓഫ് വൈറ്റ് കാണിച്ചാൽ തീർച്ചയായിട്ടും അതിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് കാണിക്കുന്നതാണ് ഡ്രസ്സിന്റെ ലോയിൽ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു ലോ നമുക്ക് തെറ്റിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതാ എസ്പെർ ലോ ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ നല്ല ഡെപ്തിൽ നല്ലൊരു എന്തുണ്ട്, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ, നല്ലൊരു ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. Heavy premium quality chinon silk ആണ് കേട്ടോ. അതല്ലാതെ നോർമലി വരുന്ന ആ ഒരു ചിനോൺ സിൽക്ക് ഇല്ലേ 895-ലൊക്കെ, അതെല്ലാം മുതൽ വേറെയാണ്. അടിപൊളി സാധനം എന്നറിയില്ല, തന്നെ അടിപൊളിയാണ്, വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോ കളക്ഷൻസും അഫോർഡബിൾ പ്രൈസും എന്നും കാണുവാനും മേടിക്കുവാനും വെയർ ചെയ്ത് ആസ്വദിക്കുവാനും നിങ്ങളും സന്തോഷിക്കുവാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒപ്പമുള്ളവരെ സന്തോഷിപ്പിക്കാനും തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരും ഹാപ്പി ആയിരിക്കും. അഫോർഡബിൾ പ്രൈസും കൂടിയാണ്. അപ്പോൾ ഈ ഇയർ ഓഫ് the എൻഡിൽ 30K hit ചെയ്യുക ഇല്ല എന്നുള്ളത് എനിക്കറിയാം. ഹിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 6 പേർക്ക് അടിപൊളിയായിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത്ര നാൾ നമ്മളെ നല്ല രീതിയിൽ കട്ടക്ക് സഹായിച്ച, സഹകരിച്ച, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലും നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് വരാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാഹ്. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.